മനസാക്ഷിയെ ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇന്നലെ ബാംഗ്ലൂരിൽ നിന്നും പുറത്തു വന്നത് അല്ലെ? മലയാളിയായിട്ടുള്ള ഒരു പെൺകുട്ടിയെ അഷ്റഫ് എന്ന് പറയുന്ന കോഴിക്കോട്ടുകാരനായിട്ടുള്ള ഹോസ്റ്റൽ ഉടമ ബലാത്സംഗം ചെയ്ത സംഭവം. ഈ പെൺകുട്ടി എന്ന് പറയുന്നത് സോളൻഹള്ളിയിലെ Acharya Institute ഇലെ ഒന്നാം വർഷ വിദ്യാർത്ഥിനിയാണ്. ഈ അഷ്റഫ് എന്ന് പറയുന്നവന്റെ ഹോസ്റ്റലിൽ ഈ പെൺകുട്ടി പേയിങ് ഗസ്റ്റ് ആയിട്ട് താമസിക്കുകയായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ അഷ്റഫ് എന്ന് പറയുന്നവൻ മദ്യപിച്ച് ഈ പെൺകുട്ടിയുടെ മുറിയിലേക്ക് കയറി വരികയും അതിനുശേഷം ബലപ്രയോഗം നടത്തി കാറിലേക്ക് പിടിച്ചു കയറ്റുകയും പിന്നീട് ആരും അറിയാതെ ഇയാളുടെ തന്നെ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഹോസ്റ്റലിൽ കൊണ്ടുപോയി ക്രൂരമായി പീഡിപ്പിക്കുകയും ചെയ്തെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആചാര്യ കോളേജിൽ അഡ്മിഷൻ എടുത്തിട്ട് ആകെ പത്ത് ദിവസം എങ്ങാനും ആയിട്ടുള്ളൂ. അതിനിടയിലാണ് ഈ പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായത്. എന്തായാലും ഈ പീഡിപ്പിച്ചവനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അഷ്റഫ് അപ്പു എന്നുള്ളതാണ് അവന്റെ പേര്. ഇവൻ ഇൻസ്റ്റാഗ്രാം I D ഞാൻ സൈഡിൽ കൊടുക്കാം. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില വോയിസ് ക്ലിപ്പുകൾ എന്റെ കാസറ്റ് എന്ന് പറയുന്നൊരു ചാനൽ ഇന്നലെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അതിൽ ചില ഭാഗങ്ങളൊന്ന് കേട്ടോക്കാം.
ഇത് ആക്ച്വലി എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ കണ്ടിരുന്നവർ, അവിടെ ഉള്ളവർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇയാൾ കോഴിക്കോടുള്ള ആളാണ്, അഷ്റഫ് എന്നാണ് പേര്. ഇയാൾ കല്യാണം കഴിഞ്ഞ രണ്ട് കുട്ടികളൊക്കെ ഉണ്ട്. ഇയാളവിടെ ഒരു പി ജി നടത്താണ്. അപ്പോൾ ഈ പെൺകുട്ടി പത്ത് പതിനഞ്ച് ദിവസമായിട്ടുള്ളൂ അവിടെ വന്നിട്ട്, കോളേജിൽ പുതിയ അഡ്മിഷൻ എടുത്ത് വന്നതാണ്. ഇയാളുടെ പി ജിയിലാണ്, ലേഡീസ് പി ജിയിലാണ് ഈ പെൺകുട്ടി റൂം നോക്കിയത്. അവിടെയാണ് പെൺകുട്ടി സ്റ്റേ ചെയ്തത്. അങ്ങനെ ഈ പെൺകുട്ടിയായിട്ട് ഇയാൾ മദ്യപിച്ച് പെൺകുട്ടിയെ ബോധമില്ലാതാക്കി കൊണ്ടുപോയിട്ടാണ് ഇങ്ങനെയൊക്കെ നടന്നിട്ടുള്ളത്. പെൺകുട്ടി ആകെ ബ്ലഡിലൊക്കെ ആയിരുന്നു എന്നാണ് കണ്ടുവന്നവർ പറയണത്. ഇപ്പം നിലവിലവിടെ പോലീസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്.
എന്തൊരു കഷ്ടാണല്ലേ. ഇയാൾക്ക് സ്വന്തമായിട്ടൊരു ഭാര്യയും കുഞ്ഞുണ്ട്, എന്നിട്ടാണ് ഇമാതിരി മഹാപരാധം കാണിച്ചു വെച്ചേക്കുന്നത്. പിന്നെ ഇമാതിരി ഞരമ്പ് രോഗികൾക്ക് ഭാര്യ മക്കളൊക്കെ ഉണ്ടാവുന്ന കണക്ക് തന്നെയാണ്, അത് വേറെ കാര്യം. എന്തായാലും ഇവിടെ പി ജി പി ജി എന്ന് ഇടയ്ക്കിടെ പറയുന്നുണ്ട് അല്ലേ? പി ജി എന്ന് ഉദ്ദേശിച്ചത് പേയിങ് ഗസ്റ്റ് എന്നാണ് കേട്ടോ. എന്തായാലും ഇയാളുടെ ഹോസ്റ്റലിൽ താമസിക്കുന്ന പെൺകുട്ടികളോട് ഇയാൾ മോശമായി പെരുമാറുന്നത് സ്ഥിരം പരിപാടിയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇയാളുടെ ഹോസ്റ്റലിൽ തന്നെ പേയിങ് ഗസ്റ്റ് ആയിട്ട് താമസിക്കുന്ന ആളുകൾക്ക് ഒരുപാട് മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള വോയിസ് ക്ലിപ്പുകളൊന്ന് കേട്ടു.
അതുപോലെ അഷ്റഫിന് ലേഡീസ് പി ജിയിലാണ്, ഇയാൾ ലേഡീസ് പി ജിയിലാണ് സ്റ്റേ ചെയ്യണത്. അവിടെ തന്നെയുള്ള ഒരുപാട് പെൺകുട്ടികളായിട്ട് ഇയാൾ ഒരുപാട് വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് ഇതുപോലെ എന്നോട് പറഞ്ഞാണ്, അവിടെ പി ജിയിൽ പൈസ കൊടുക്കാൻ ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ കുഴപ്പമില്ല, രാത്രി റൂമിലോട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞ ടീമാണ് ഇയാൾ. ഇതിനു മുന്നേ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്, പക്ഷേ ഇതാണ് പുറത്തു വന്നതെന്നാണ് അവിടെയുള്ള സ്റ്റുഡൻസൊക്കെ മെസ്സേജ് അയച്ച് പറയുന്നത്.
ഓക്കെ, അപ്പൊ അതൊക്കെയാണ് അവിടെ അരങ്ങേറുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ ഇത് ഇയാളുടെ സ്ഥിരം പരിപാടിയാണെന്ന് അർത്ഥം. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഫീസ് അടിക്കാനില്ലാത്തൊരു പെൺകുട്ടിയോട് എന്റെ റൂമിലേക്ക് വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ എവിടെ എത്തി കാര്യങ്ങൾ? ഞാൻ ആലോചിക്കുന്നതല്ല, അവിടെയൊക്കെ താമസിക്കുന്ന പെൺകുട്ടികളുടെ അവസ്ഥയാണ്. എത്ര വലിയ ട്രോമകളിലൂടെ ആയിരിക്കും അല്ലേ അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇയാൾ മലയാളി പെൺകുട്ടിയെ പീഡിപ്പിച്ചതുമായി ബന്ധപ്പെട്ടുള്ള ബാക്കി വിവരങ്ങളൊന്ന് കേട്ടോക്കാം.
എനിക്കിപ്പോൾ ഒരു കോൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വിളിച്ചിട്ട് സംസാരിക്കുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ ആചാര്യ കോളേജിൽ ഇപ്പോൾ നടന്ന ഈ റേപ്പ് കേസിനെ കുറിച്ചിട്ടാണ്. അതിൽ പറയണത് ഈ പെൺകുട്ടിക്ക് പതിനേഴ് വയസ്സേ ഉള്ളൂ. ഈ റേപ്പ് ചെയ്യപ്പെട്ടു എന്ന് പറയുന്ന പെൺകുട്ടിക്ക് പതിനേഴ് വയസ്സേ ഉള്ളൂ.
ഈ പെൺകുട്ടിയുടെ വീട്ടിൽ ഇപ്പോഴും ഈ കാര്യങ്ങളൊന്നും അറിയില്ല. ഈ പെൺകുട്ടി ഇങ്ങനെ റേപ്പ് ചെയ്യപ്പെട്ടു, ഇങ്ങനെ ഒരു ഭയങ്കര വിഷയം നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം.
എന്തൊരു കഷ്ടാണല്ലേ. പ്രായപൂർത്തി പോലും ആകാത്ത പെൺകുട്ടിയാണ് ഇയാൾ പീഡിപ്പിച്ചത്. എന്റെ അഭിപ്രായത്തിൽ ഇയാൾക്കെതിരെ പോക്സോ കേസ് ചുമത്തി അകത്തിടണം എന്നുള്ളതാണ്. കുറച്ചു കാലം അവിടെ കിടക്കട്ടെ, ഇനി കുറച്ചു കാലത്തേക്ക് ഇയാൾ പുറംലോകം കാണരുത്. പക്ഷെ അത് എത്രത്തോളം പോസിബിൾ ആവുന്നുള്ള കാര്യം ഡൗട്ടാണ്. കാരണം ഈ സംഭവം നടന്നത് ബാംഗ്ലൂരിലാണ്. അവിടെ നമ്മുടെ കേരളത്തിനെ പോലൊന്നുമല്ല, പണവും പിടിപാടും ഉള്ളവന്റെ കയ്യിലാണ് പോലീസ്. കേട്ടിടത്തോളം ഈ അഷ്റഫിന് അത്യാവശ്യം പണവും പിടിപാടും ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ആൾ അറസ്റ്റ് ചെയ്ത് കേട്ടോ. പക്ഷെ ഇതുവരെ പോക്സോ കേസൊന്നും ചുമത്തിയിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. മിക്കവാറും ഇത് ഏതെങ്കിലും ചെറിയൊരു വകുപ്പ് ചേർത്ത് പുള്ളിക്കാരൻ അങ്ങ് വെറുതെ വിടും. അതായിരിക്കും ഇപ്പൊ നടക്കാൻ പോകുന്നത്. എന്തായാലും ഞാൻ ആലോചിക്കുന്നതല്ല, ഈ വിവരം അറിയുമ്പോൾ ഈ പെൺകുട്ടിയുടെ വീട്ടുകാരുടെ അവസ്ഥയാണ്. ഒരുപാട് പ്രതീക്ഷയോട് കൂടിയായിരിക്കും അല്ലെ തന്റെ മകളെ ഈ വീട്ടുകാർ ഇത്തരം സ്ഥലങ്ങളിലേക്കൊക്കെ പഠിപ്പിക്കാൻ വിടുന്നത്. അങ്ങനെ പഠിപ്പിക്കാൻ വിട്ട് പത്ത് ദിവസത്തിനുള്ളിൽ ഇങ്ങനൊരു വാർത്ത കേൾക്കേണ്ടി വരിക എന്ന് പറഞ്ഞാണെങ്കിൽ ഓ ആലോചിക്കാനും കൂടി വയ്യ. എന്തായാലും ഇതുവരെ ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ ഈ സംഭവം അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണല്ലോ ഈ വോയിസ് ക്ലിപ്പിലൂടെ പറയുന്നത്. ഒരു പക്ഷേ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് അവർ ഈ സംഭവം അറിഞ്ഞു കാണണം. എന്തായാലും ഇത് അറിയുന്ന സമയത്ത് ഇതൊക്കെ താങ്ങാനുള്ള മനഃശക്തി അവർക്ക് ഉണ്ടാവട്ടെ, അത്രേ ഇപ്പൊ എനിക്ക് പറയാനുള്ളൂ. ഇനി ഈ പെൺകുട്ടി ബലാത്സംഗം ചെയ്യപ്പെട്ടു എന്ന് അറിഞ്ഞപ്പോ ഈ പെൺകുട്ടിയെ സഹായിക്കാനായി ഈ പെൺകുട്ടി പഠിക്കുന്ന കോളേജിലെ കുറച്ച് വിദ്യാർത്ഥികൾ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ ഒന്ന് കേട്ടു നോക്കി.
ഇത് ആക്ച്വലി ഈ വിഷയം നടന്നപ്പോൾ ഈ പെൺകുട്ടി കരഞ്ഞിട്ട് വന്നത് സെക്കൻഡ് ഇയേഴ്സിൻ്റെ അടുത്താണ്. ഈ സെക്കൻഡ് ഇയേഴ്സ് ഇത് കണ്ടിട്ട് ഇയാൾ അന്വേഷിച്ചിട്ട് പോയി. ഇയാൾ അന്വേഷിച്ച് പോയി ഇയാൾ ഒരു കാറിൻ്റെ ഡിക്കിയിലിരിക്കുകയായിരുന്നു. ഇയാളെ കണ്ടുപിടിച്ചിട്ട് സെക്കൻഡ് ഇയേഴ്സ് നല്ല രീതിക്കിട്ട് പെരുമാറി. അപ്പോൾ ഈ അഷ്റഫ് എന്ന് പറയുന്ന ഇപ്പോൾ പിടിക്കപ്പെട്ട ആൾ, ഇയാൾ പോയിട്ടൊരു മർഡർ കേസ് കൊടുത്തു. ഈ വന്ന ഇരുപത്തഞ്ചോളം പേരെ പേരിൽ ഒരു മർഡർ കേസ് കൊടുത്തു. ഇപ്പോൾ ഈ ഇരുപത്തഞ്ച് പേരെ അവിടെയുള്ള പോലീസുകാരും ലോക്കൽസും അന്വേഷിച്ച് നടക്കണം. അവിടെയുള്ള പിള്ളേർക്ക് പൈസ വരെ ഓഫർ ചെയ്യണം ലോക്കൽസ്. കാരണം ഈ അഷ്റഫ് എന്ന് പറയുന്ന ആൾക്ക് അവിടെ ഭയങ്കര പിടിപാടാണ്. പിന്നെ പിള്ളേർക്ക് ഇതിനെതിരെ സംസാരിക്കാൻ പേടിയാണ്. കാരണം അവർക്ക് ഇനിയും അവിടെ പഠിക്കേണ്ടതാണ്, അവരവിടെ നിൽക്കേണ്ടതാണ്, അവരെ കൊന്നു കളഞ്ഞാൽ പോലും ആരും തിരിഞ്ഞു നോക്കില്ല. അങ്ങനത്തെ ഒരു സ്ഥലമാണ്. പിള്ളേരൊക്കെ പേടിച്ച് നിൽക്കുകയാണ്. ഇതൊരാളോട് പറയാനോ, ഇവൻ ഈ റേപ്പ് ചെയ്യപ്പെട്ട പെൺകുട്ടിക്ക് വരെ വീട്ടിൽ പറയാൻ പേടിയാണ്. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൂടെയാണ് ആചാര്യയിലെ സ്റ്റുഡൻസ് കടന്നു പോകുന്നത്.
എന്തൊരു അവസ്ഥയാണല്ലേ. പ്രായപൂർത്തി പോലും ആകാത്ത ഒരു പെൺകുട്ടിയെ ഒരുത്തൻ ക്രൂരമായി ബലാത്സംഗം ചെയ്തിട്ട് അവന് നാട്ടുകാരുടെ സപ്പോർട്ട്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കേരളം പോലെയല്ല ബാംഗ്ലൂർ. നല്ല പണവും പിടിപാടും ഉള്ളവന്റെ കൂടെയാണ് ഇവിടുത്തെ നാട്ടുകാരും പോലീസുകാരും ഒക്കെ. നിങ്ങൾക്ക് ഇവിടെ പണവും പിടിപാടും ഉണ്ടോ? നിങ്ങൾക്ക് ഇവിടെ ആരോടും എന്ത് തോന്നിയാസവും ചെയ്യാം, ആരും ചോദിക്കാൻ വരില്ല. പക്ഷെ ഇതൊന്നും ഇല്ലേ, ചത്ത് കിടന്നാൽ പോലും ആരും തിരിഞ്ഞു നോക്കൂല. ഇതൊക്കെയാണ് അവിടെ ചെന്നുള്ള അവസ്ഥ എന്ന് പറയുന്നത്. എന്തായാലും ഈ പെൺകുട്ടിയെ സഹായിക്കാനായി ഇരുപത്തഞ്ചോളം വരുന്ന രണ്ടാം വർഷ വിദ്യാർത്ഥിനികൾ മുന്നോട്ട് വന്നതെന്നാണല്ലോ പറയുന്നത്. എന്തായാലും ഈ സഹായിക്കാൻ വന്നവർക്ക് പിന്നീട് നേരിടേണ്ടി വന്നത് എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് കേട്ടു നോക്കി.
ഇതൊക്കെ കേട്ടിട്ട് തന്നെ പേടിയാവണില്ലേ? പതിനേഴ് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ റേപ്പ് ചെയ്യപ്പെട്ട് ആ പെൺകുട്ടിയുടെ വീട്ടിൽ ഇപ്പോഴും ഈ സീൻ അറിയില്ല, ഈ വിഷയം അറിയില്ല. ഈ പെൺകുട്ടി ഈ വിഷയം പോയി പറഞ്ഞത് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായി, ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഈ പെൺകുട്ടിയെ കണ്ട സെക്കൻഡ് ഇയേഴ്സ് പോയിട്ട് ഈ അഷ്റഫിന് നല്ല രീതിക്ക് കൊടുത്തു. അതിൻ്റെ പേരിൽ അഷ്റഫ് കൊടുത്ത കേസാണ് മർഡർ കേസ്. അതിൽ ഒമ്പത് പേരെ പോലീസുകാർ പിടിച്ചുകൊണ്ട് പോയിട്ട് നല്ല രീതിക്ക് ഉപദ്രവിച്ച് എഴുപതിനായിരത്തോളം രൂപ കൊടുത്തിട്ടാണ് അവർ ഇറങ്ങിയത്.
ഇനി ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ട് പോലീസുകാരും ലോക്കൽസും അന്വേഷിച്ച് നടക്കുക. ഈ പിള്ളേരൊക്കെ ഇവരെ ലോക്കൽസിൻ്റെ കയ്യിലൊക്കെ കിട്ടിയാൽ ചിലപ്പോൾ കൊന്നുകളയും. ബാംഗ്ലൂരിൽ പല വിഷയങ്ങൾ നടക്കുന്നുണ്ട് പല സ്ഥലങ്ങളിലായിട്ട്. നമ്മളെ ഇന്ത്യയിൽ തന്നെയുള്ള സ്ഥലമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പല വിഷയങ്ങളും നടക്കുന്നുണ്ട്. നിങ്ങളുടെ ആരെങ്കിലുമൊക്കെ അവിടെ ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ച് ചോദിക്കുക, എന്താണ് അവസ്ഥ, എന്താണ് സിറ്റുവേഷൻ, അവരൊക്കെ ആണോ. നിങ്ങൾക്ക് നേരിട്ട് പോയി അന്വേഷിക്കാൻ പറ്റുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ നേരിട്ട് പോയി അന്വേഷിക്കുക.
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ബലാത്സംഗം ചെയ്യപ്പെട്ട ഒരു പെൺകുട്ടിയെ സഹായിക്കാനായിട്ട് മുന്നോട്ട് വന്നിട്ട് അവസാനം അറുപതിനായിരം രൂപ കെട്ടിവെക്കേണ്ട അവസ്ഥയായി. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇവിടുത്തെ പോലീസുകാരുണ്ടല്ലോ പൈസേന്റെ മുകളിൽ കമിഴ്ന്നടിച്ച് വീഴും. അവർക്ക് ആര് ബലാത്സംഗം ചെയ്താലെന്ത് ചെയ്തില്ലെങ്കിലെന്ന് അവർക്ക് ക്യാഷ് കിട്ടിയാൽ മതി. എങ്ങനെ ഇവർക്ക് ഈ പിള്ളേരുടെ കയ്യിൽ നിന്നും അറുപതിനായിരം രൂപ വാങ്ങാൻ സാധിക്കുന്നെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. മനുഷ്യന്മാരായാലും ഈ മനസാക്ഷി എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാവല്ലോ. വല്ലാത്തൊരു കഷ്ടം തന്നെ കേട്ടോ. എനിക്കിവിടെ എന്റെ വീഡിയോ കാണുന്നവരോട് പറയാനുള്ളത്, നിങ്ങളുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ഇത്തരം സ്ഥലങ്ങളിൽ പഠിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അവരുടെ സുരക്ഷ നിങ്ങളായിട്ട് തന്നെ ഉറപ്പുവരുത്തുക. അവിടെയൊക്കെ ചെന്നൊരു പ്രശ്നം വന്നു കഴിഞ്ഞാണെങ്കിൽ പോലീസുകാർ പോലും തിരിഞ്ഞു നോക്കില്ല എന്നുള്ള സത്യം നിങ്ങൾ ഇനിയെങ്കിലും ഉൾക്കൊള്ളുക. എന്തായാലും ബാക്കി കേട്ടോക്കാം.
എനിക്ക് ആചാര്യ കോളേജിലുള്ള ഒരുപാട് സ്റ്റുഡൻസ് മെസ്സേജ് അയക്കുന്നുണ്ട്, വിളിക്കുന്നുണ്ട്. അവരെല്ലാവരും പറയണത് ഈ പി ജിക്ക് പ്രത്യേകിച്ച് പേരൊന്നുമില്ല, വിൻറ്റേജ് പി ജി എന്ന് പറഞ്ഞിട്ടാണ് ഈ പി ജി അറിയപ്പെടുന്നത്. പിന്നെ അവിടെ ഈ പെൺകുട്ടികളെ ലൈംഗികപരമായിട്ട് ഉപയോഗിക്കുന്നത് ഒരുപാട് നാളായിട്ട് നടന്നുകൊണ്ട് വരുന്നതാണ്. ആരും ഇതിനെതിരെ സംസാരിക്കാനോ ഇങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടെന്ന് അഡ്രസ്സ് ചെയ്യാനോ ഇതുവരെ നിന്നിട്ടില്ല. ഈ ഒരു വിഷയം മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതുപോലെ ഒരുപാട് പെൺകുട്ടികൾക്ക് അവിടെ അതുപോലെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. ഇയാൾ ക്യാഷ് കൊടുത്തിട്ട് അവിടെ ഒരുപാട് പെൺകുട്ടികൾ യൂസ് ചെയ്യുന്നുണ്ട്. അതിന് ഓക്കെ ആയിട്ടുള്ള പെൺകുട്ടികളുണ്ടെന്നാണ് പറയുന്നത്.
സ്വാഭാവികം ഇങ്ങനെ കുറച്ചെണ്ണം കിടന്നു കൊടുക്കാനുണ്ടായതുകൊണ്ടാണല്ലോ ഇയാൾ മറ്റുള്ള പെൺകുട്ടികളുടെ മെക്കെട്ട് കയറുന്നത്. എല്ലാവരും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ സംഭവം നടന്നിട്ട് ഏകദേശം പതിനേഴ് പതിനെട്ട് മണിക്കൂർ കഴിഞ്ഞു. എന്നിട്ട് ഇപ്പൊ ആ കോളേജിൽ പഠിക്കുന്ന ഒരാൾ പോലും ഈ പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്ത് വന്നിട്ടില്ല. ഈ പെൺകുട്ടിക്ക് വേണ്ടി സംസാരിക്കാനായി ആരും മുന്നോട്ട് വന്നിട്ടില്ല അല്ലെ? ഇതൊക്കെ നമ്മുടെ കേരളത്തിലായിരുന്നു നടന്നതെങ്കിൽ ബാക്കി ഞാൻ പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ. അവിടുത്തെ സ്റ്റുഡൻസ് മൊത്തം മീഡിയക്ക് മുന്നിൽ വന്നിരുന്നു കഴിഞ്ഞിട്ട് ഇയാളെ കീറൊട്ടിച്ചിട്ടുണ്ടാകും. അതാണ് കേരളവും മറ്റുള്ള സംസ്ഥാനങ്ങളും തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ അവസാനമായി എനിക്ക് ഇത്രേ പറയാനുള്ളൂ, ഇത്തരം സ്ഥലങ്ങളിലേക്ക് മക്കളെ പഠിപ്പിക്കാൻ വിടുമ്പോൾ ഒരു മുൻകരുതൽ എടുക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. മക്കളുടെ സുരക്ഷ നിങ്ങളായിട്ട് തന്നെ ഉറപ്പുവരുത്തുക. ഇല്ല എങ്കിൽ ഒരു പക്ഷേ ഇങ്ങനെ ഒരു അനുഭവം നാളെ നിങ്ങളുടെ മക്കൾക്കും ഉണ്ടായേക്കാം. അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.